രണ്ടാൾ പൊക്കം വലിപ്പമുള്ള മതിൽ തകർന്നു വീണ് 7 പേർ മരിച്ചു. മതിലിന് താഴെ പ്ലാസ്റ്റിക് ഷീറ്റുകൾ വെച്ച് മറച്ച കുടിലുകളിൽ താമസിച്ചവരാണ് ദുരന്തത്തിനിരയായത്. കനത്ത മഴയ്ക്കിടെയായിരുന്നു അപകടം. ഡൽഹിയിലെ ഹരിനഗറിലാണ് സംഭവം. ക്ഷേത്രത്തിന്റെ മതിലാണ് ഇടിഞ്ഞ് അപകടമായത്. രാവിലെ മുതൽ കനത്ത മഴയാണ് ഡൽഹിയിൽ അനുഭവപ്പെടുന്നത്. അപകടം നടന്ന് അരമണിക്കൂറിന് ശേഷമാണ് സംഭവം പുറത്തറിഞ്ഞത്. NDRFും പോലീസും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു.
अरे दोनों करके JCB आ रही है, सारा हटा लो इसको।
അപകടത്തിൽപ്പെട്ട 8 പേരെയും പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും 7 പേർ മരണപ്പെടുകയായിരുന്നു. ആക്രി സാധനങ്ങൾ പെറുക്കി വിൽപ്പന നടത്തുന്ന സംഘങ്ങൾ താമസിച്ചിരുന്ന ചേരി പ്രദേശത്താണ് അപകടം നടന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.